BPD ഉള്ള ആളുകൾക്ക് അവരുടെ റിലേഷൻഷിപ്പ് എപ്പോഴും അൺസ്റ്റേബിൾ ആയിരിക്കും. കാരണം ഫ്രണ്ട്സ് ആയാലും അല്ലെങ്കിൽ പാർട്ട്നേഴ്സ് ആയാലും അവർ അവരെ വിട്ടുപോകുമോ എന്നുള്ളൊരു ഭയം എപ്പോഴും അവർക്കുണ്ടാകും. ഇത്തരം ആളുകൾക്ക് അവരുടെ ഇമോഷൻസ് ഒരിക്കലും കൺട്രോൾ ചെയ്യാനോ മാനേജ് ചെയ്യാനോ പറ്റില്ല. അവരുടെ ഇമോഷൻസ് പെട്ടെന്നായിരിക്കും മാറുന്നത്. ഒരു സമയത്ത് ഹാപ്പി ആയിരിക്കും, അതുപോലെ തന്നെ അടുത്ത സമയത്ത് സാഡാകും, അല്ലെങ്കിൽ ആംഗ്രി ആവാനുള്ള സാധ്യതയുണ്ട്. അവർക്ക് എന്തെങ്കിലും വിഷമങ്ങളോ സങ്കടങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ അവർ സെൽഫ് ഹാം ചെയ്യുക, അല്ലെങ്കിൽ അവർക്ക് സൂയിസൈഡൽ തോട്ട്സ് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഈ BPD ഉള്ളവർ വളരെ ഇമ്പൾസീവാണ്. അശ്രദ്ധയോടെ കാർ ഓടിക്കുകയും ആൽക്കഹോൾ ഡ്രഗ്സ് ഉപയോഗിക്കുകയും ചെയ്യാറുണ്ട്. അവർ ചെയ്യുന്ന പ്രവൃത്തിയുടെ കോൺസിക്വൻസസിനെ കുറിച്ച് ആലോചിക്കാതെ പ്രശ്നങ്ങളിലേക്ക് എടുത്തു ചാടാനുള്ള സാധ്യതയുമുണ്ട്.